പത്രപ്രവർത്തകൻ മുകേഷ് ചന്ദ്രകാറിനെ 2025 ജനുവരി 3-ന് ബീജാപൂർ ജില്ലയിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. ബസ്താറിലെ 120 കോടി രൂപയുടെ റോഡ് നിർമ്മാണ പദ്ധതിയിലെ ക്രമക്കേടുകൾ തുറന്നുകാട്ടി കരാറുകാരനെതിരെ സുരേഷ് ചന്ദ്രകാർ റിപ്പോർട്ട് നൽകിയതിനു ശേഷം ജനുവരി 1-ന് രാത്രി 1 മുതൽ മുകേഷിനെ കാണാതാവുകയായിരുന്നു. ഈ വെളിപ്പെടുത്തൽ കരാറുകാരന്റെ പത്രപ്രവർത്തനങ്ങളെക്കുറിച്ച് അന്വേഷണം ആരംഭിക്കാൻ സർക്കാരിനെ പ്രേരിപ്പിക്കുകയും ചെയ്തിരുന്നു. ജനുവരി 3-നാണ് മുകേഷിനെ അവസാനമായി കണ്ടത്. അദ്ദേഹത്തെ കണ്ടത് ചാത്തൻപാറയിലുമാണ്. ഈ പ്രദേശത്തെ സുരേഷ് ചന്ദ്രകാറിന്റെ വീട്ടുവളപ്പിലെ വാട്ടർ ടാങ്കിനുള്ളിൽ മൃതദേഹം കണ്ടെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ജനുവരി 1 മുതൽ മുകേഷിനെ കാണാനില്ലെന്ന് ഇരയുടെ സഹോദരൻ ഇന്നലെ ഞങ്ങളെ അറിയിച്ചിരുന്നു. ഞങ്ങൾ നടപടി ആരംഭിച്ചു കഴിഞ്ഞു. CCTV ദൃശ്യങ്ങൾ സ്കാൻ ചെയ്തു. അവസാന സ്ഥലവും കണ്ടെത്തുകയും ചെയ്തു. ഇന്ന് വൈകുന്നേരം ടാങ്കിനുള്ളിൽ മുകേഷിന്റെ മൃതദേഹം കണ്ടെടുക്കുകയും ചെയ്തു. ഒരു മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ പറയുകയുണ്ടായി. പോലീസ് മൃതദേഹം കണ്ടെടുത്തതിനാൽ ഫോറൻസിക് വിദഗ്ധരെ സംഭവ സ്ഥലത്തേക്ക് വിളിച്ചു വരുത്തുകയും ചെയ്തു. മരണത്തിന്റെ സാഹചര്യങ്ങളെക്കുറിച്ചുള്ള അന്വേഷണം തുടരുകയാണ്. കരാറുകാരന്റെ വൃത്തങ്ങൾ ഉൾപ്പെടെ സംശയമുള്ള നിരവധി പേരെയാണ് ഇപ്പോൾ പോലീസ് ചോദ്യം ചെയ്തു വരുന്നത്. മുകേഷിന്റെ സഹോദരൻ കസ്റ്റഡിയിലാണെന്നും കുടുംബത്തിലെ മറ്റുള്ളവർ ഒളിവിലാണെന്നും പോലീസ് പറയുകയുണ്ടായി. ബസ്തറിന്റെ കോൺട്രാക്ടർ ലോബി സർക്കാർ കരാറുകൾ നേടിയെടുക്കാൻ സ്വാധീനവും ആരോപണ വിധേയമായ പ്രതിഫലവും ഉപയോഗിക്കുന്നതിനാൽ കുപ്രസിദ്ധമാണെന്ന് ഉറവിടങ്ങൾ വെളിപ്പെടുത്തുന്നുണ്ട്. പലപ്പോഴും ഭീഷണികളിലൂടെയോ ആക്രമണങ്ങളിലൂടെയോ വിയോജിപ്പിന്റെ ശബ്ദങ്ങൾ നിശബ്ദമാക്കുകയും ചെയ്യുന്നു. മേഖലയിലെ അഴിമതി റിപ്പോർട്ട് ചെയ്യുന്ന മാധ്യമപ്രവർത്തകർ നിരന്തരം പീഡനവും ഭീഷണിയും നേരിടുന്ന സാഹചര്യം നിലനിൽക്കുകയാണ്. ബീജാപൂർ പോലീസ് മുകേഷിന്റെ മരണം സ്ഥിരീകരിക്കുകയും സമഗ്രമായ അന്വേഷണം നടത്തുമെന്ന് ഉറപ്പു നൽകുകയും ചെയ്തിട്ടുണ്ട്. മാധ്യമപ്രവർത്തകന്റെ മരണം ലോകത്തെ ഇപ്പോൾ ഞെട്ടിച്ചിരിക്കുകയാണ്. എന്താണെങ്കിലും പ്രതികളെ പോലീസ് ഉടൻ അറസ്റ്റ് ചെയ്യുകയും തക്കതായ ശിക്ഷ നേടിക്കൊടുക്കുകയും ചെയ്യുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.